കണ്ണൂരിൽ A D M Naveen ബാബുവിന്റെ മരണം അത് ആത്മഹത്യയല്ലെന്നും അത് കൊലപാതകമാണെന്നും കേരളം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെയാണ് കേരളം വിശ്വസിച്ചിരിക്കുന്നത്. ഇനി തെളിവുകൾ കണ്ടെത്തേണ്ടുന്നവർ വരണം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും തെളിയുകയാണ്. കാര്യങ്ങൾ നടത്തിയവർക്ക് തന്നെ നീക്കങ്ങൾ പാളുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ. അതായത് A D M Naveen ബാബുവിനെതിരെ അഴിമതി ആരോപിച്ച് ടി വി പ്രശാന്തൻ എന്ന വ്യക്തി നൽകിയ പരാതി അത് നൽകിയിട്ടേയില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു പരിപാ പരാതി എന്നത് വ്യാജമാണ്. മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സെല്ലിൽ ടി വി പ്രശാന്തന്റേത് എന്ന് പറയുന്ന ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് ഓഫീസ് തന്നെ നേരിട്ട് അറിയിച്ചിരിക്കുകയാണ്. തോന്നിയതുപോലെ പറഞ്ഞതല്ല, വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഈ വിശദീകരണം വന്നിരിക്കുന്നത്. ഇരിക്കൂറിലെ Muslim League general secretary T N A Khader നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്കാണ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. മുൻപ് ഇങ്ങനെ നൽകിയ അപേക്ഷയിൽ കൃത്യമായ കാലയളവ് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത കാരണം പറഞ്ഞുകൊണ്ട് അത് നിരസിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ശരിയാക്കി കൊടുത്തപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നു. പാവം എ ഡി എമ്മിനെ കൊടുക്കാനും കൊന്നിട്ടും കൊതി തീരാതെ പിച്ചി ചീന്താനും വേണ്ടി ഇവർ ചേർന്ന് നടത്തിയ പരിപാടിയായിരുന്നു ഇത്. പ്രശാന്തന്റേത് വ്യാജ പരാതി എന്ന് ഇതോടെ വളരെ വ്യക്തമായിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച പരാതി കത്തിലെ ഒപ്പിലെ വ്യത്യാസങ്ങളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഏഷ്യാനെറ്റ് news ആദ്യം തന്നെ ഇത് തെളിയിച്ചതാണ്. എ ഡി എമ്മിനെതിരെ പ്രശാന്ത് നൽകിയെന്ന പേരിൽ പ്രചരിച്ച പരാതി അത് വ്യാജമെന്ന് തെളിയിക്കുന്ന സുപ്രധാനമായ രേഖ അങ്ങനെ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മന്ത്രിമാർ അടക്കമുള്ളവർ ഇതിൽ പ്രതികരിച്ചതും കാര്യത്തിലെ തട്ടിപ്പ് വ്യക്തമായി തുടങ്ങിയതും. ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയുകയും താൻ നൽകിയ പരാതി കൊണ്ട് താൻ തന്നെ കുടുങ്ങുമെന്നും ഉറപ്പിച്ചതോടെയാണ് ഈ പ്രശാന്തൻ എന്ന നരാധമൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആദ്യം ഒരു പട്ടിയെ പോലെ ഓടി ഒളിച്ചത്. ഇപ്പോൾ ഒരു പരാതി കൂടി വ്യാജമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനി കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യമായി വരികയാണ്. സംശയങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഒന്നും മറച്ചു വെക്കാനില്ലാത്തവരുടെ തട്ടിപ്പുകൾ വളരെ വ്യക്തമാകുമ്പോൾ അത് കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നവീൻ ബാബു എന്ന കേരളം കണ്ട ഏറ്റവും നല്ലൊരു ഉദ്യോഗസ്ഥൻ മരിച്ചു വീഴാൻ സാധ്യത ആത്മഹത്യയിലൂടെയല്ല, അതൊരു കൊലപാതകത്തിലെയാണെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങിയൊരു സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെയും സി പി എമ്മിൻ്റെ പണിയാളുകളുടെയും പ്രവർത്തനങ്ങൾ ഓരോന്നും വ്യാജമാണെന്നും തട്ടിപ്പിന്റെ സഹായത്തോടു കൂടിയാണെന്നും തെളിഞ്ഞു വരുമ്പോൾ അത് കൂടുതൽ വലയ്ക്കുകയാണ് സി പി എം നേതൃത്വത്തെ.
ഞങ്ങൾ ഇര ഇരകളോടൊപ്പമാണെന്ന് വിളിച്ചു പറയുകയും നവീൻ ബാബുവിന്റെ പത്തനംതിട്ടയിലെ വീട് വരെ പോയി പാർട്ടിക്കൊപ്പം അല്ലെങ്കിൽ പാർട്ടി നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള വെറും വാക്ക് പറഞ്ഞ് തിരിച്ചു വരികയും ചെയ്ത എം വി ഗോവിന്ദൻ എന്ന ഒരു സെക്രട്ടറിയുടെ ഭാര്യയാണ് കൊലപാതക കേസിലെ അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതിയെ സ്വീകരിക്കാൻ പോയത് എന്ന് പറയുമ്പോൾ പച്ചയ്ക്ക് പറ്റിക്കുന്ന ഒരു പരിപാടിയായിരുന്നു C P M A D എമ്മിന്റെ കുടുംബ കുടുംബത്തോട് ചെയ്തത്. എന്നാൽ അങ്ങനെ ചെയ്തതെല്ലാം തന്നെ വ്യാജമാണ് എന്ന് തെളിഞ്ഞു വരുന്ന ഓരോ സംഗതികളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.